ഹുദൈബിയ സന്ധിയുടെ കാലയളവിൽ 1400 സഹാബികൾക്ക് കുടിക്കാനും കുളിക്കാനും ഒക്കെ ഒരു കിണർ മാത്രമേ ഉള്ളൂ. കിണർ വറ്റി, ഒരു ഗ്ലാസ് വെള്ളം മാത്രം കിണറ്റിനകത്തുണ്ട്. ഒരു സഹാബി ഒന്ന് കിണറ്റിലേക്ക് നോക്കിയപ്പോ വെള്ളമില്ല. ഉടനെ പ്രവാചകരുടെ മുന്നിലേക്ക് പോവുകയാ. വഖാഫുൽ അതശാ വശകൗ റസൂലല്ലാഹ്. ദാഹം ഭയന്നുകൊണ്ട് പ്രവാചകന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് പറഞ്ഞ്, നബിയേ, കിണറ്റിന്റെ അകത്ത് വെള്ളം തീർന്നുപോയി റസൂലേ, അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഫജാ റസൂലുള്ളാഹി ഫജലസ അലാ ഹാഫത്തിൽ ബിഅർ, കിണറിന്റെ അരികിൽ വന്ന് പ്രവാചകനിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ കിണറ്റിനകത്തുള്ള ഒരു ഗ്ലാസ് വെള്ളം ഇഞ്ഞ് കോരിയെടുക്കാൻ പറഞ്ഞു. അത് കോരിയെടുത്തു. കോരിയെടുത്തിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വെള്ളം വായ്ക്കകത്ത് കൊണ്ടിട്ട് കിണറ്റിലേക്ക് തുപ്പി. ഇത് പറയുമ്പോൾ നിങ്ങൾ പറയാം, റസൂലുള്ള കിണറ്റിലേക്ക് തുപ്പിയില്ലേ? സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിക്കുക, ഈ വെള്ളം കിണറ്റിലേക്ക് അള്ളാന്റെ ഹബീബ് തിരിച്ച് വായിൽ നിന്ന് തിരിച്ച് കിണറ്റിലേക്ക് ഇട്ടു. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാ, ആ വെള്ളം അള്ളാന്റെ ഹബീബ് കിണറ്റിലേക്ക് തിരിച്ചിറക്കിയതിനു ശേഷം പിന്നെ നമുക്ക് താഴേക്ക് നോക്കേണ്ടി വന്നില്ല. കിണറിന്റെ മുകൾ ഭാഗത്ത് വരെ വെള്ളമങ്ങ് നിറഞ്ഞു പോയി. ഇതാരാണിതാരാണിതാരാണ് ത്വാഹ റസൂലുള്ളാഹേ, തിങ്കൽ ഹബീബുള്ളാഹേ, ലോകത്തിന്റെ മരതകമേ, മാണിക്യമേ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ പ്രപഞ്ചം സ്നേഹിച്ചു, ഇനി ജീവജാലങ്ങളെ സ്നേഹിച്ചു. അതുകൂടി പറഞ്ഞിട്ട് നമ്മുടെ ഭാഗത്തേക്ക് ജീവജാലങ്ങളെ സ്നേഹിച്ചതെങ്ങനെയാ? പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഓരോ സൗറിന്റെ അകത്ത് ഒളിച്ചിരിക്കുമ്പോ ഒരു സർപ്പം വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തുകൊണ്ട് കിടക്കുന്ന അബൂബക്കറിന്റെ കാൽ കൊത്തിയെന്ന് ചരിത്രം പറയുന്നുണ്ടല്ലോ. ആ സർപ്പമേതാ? അള്ളാന്റെ റസൂലിനെ കാണാൻ വേണ്ടി മഹബത്തോടെ വന്ന സർപ്പമാ. പ്രവാചകനെ കൊല്ലാൻ വേണ്ടി വന്ന സർപ്പമല്ല. പിന്നെ അള്ളാഹുവിന്റെ ഹബീബ് ഗുഹയ്ക്കകത്ത് വന്നു എന്നറിഞ്ഞപ്പോ ഒന്ന് നേരിട്ട് കാണാമല്ലോ എന്ന് പറഞ്ഞ സന്തോഷം കൊണ്ട് തുറന്നിരിക്കുന്ന മാളത്തിലൂടെ പുറത്തു വരാൻ പോയപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടച്ചു, കാലിലൊരൊറ്റ കൊത്ത്. കാണാൻ വന്നതാ, അല്ലാതെ കൊത്താൻ വന്നതല്ല. അതുപോലെ ലന്നൽ ഹമാമ വന്നൽ അൻകബൂത അലാ, അള്ളാഹുവിന്റെ റസൂൽ ഗുഹയ്ക്കകത്ത് വന്നപ്പോ ചിലന്തി വലകെട്ടുകയാ, ചിലന്തി വലകെട്ടുകയാ. ആള് താമസമില്ലാത്ത സ്ഥലത്താണ് ചിലന്തി വലകെട്ടുന്നത്. അള്ളാന്റെ റസൂൽ ഇവിടെ ഇല്ല എന്നറിയിക്കാനായിട്ട് ചിലന്തി വലകെട്ടിയിരിക്കുകയാ. പ്രവാചകന്റെ തലയെടുത്ത് കൊണ്ട് ചെന്നാൽ 100 ഒട്ടകം തരാമെന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ ശത്രുക്കള് പ്രവാചകനെ നോക്കാൻ വേണ്ടി ഗുഹാമുഖത്ത് വരുമ്പോ ചിലന്തി വലകെട്ടിയിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഇതിനകത്താരുമില്ല, നമുക്ക് പോകാം.
ഈ ചിലന്തി വലകെട്ടിയതെന്തിനാണ്? അള്ളാന്റെ റസൂലിനോടുള്ള മഹബത്ത് കൊണ്ടാണ്. ഇങ്ങനെ പ്രപഞ്ചത്തിന്റെ സകല വസ്തുക്കളും അള്ളാന്റെ റസൂലും നടന്നു പോയപ്പോ മാൻപേട പറഞ്ഞില്ലേ പൊന്നാര നബിതങ്ങളോട്, അള്ളാന്റെ റസൂലേ, ഈ വേട്ടക്കാരൻ എന്നെ പിടിച്ചിരിക്കുകയാ നബിയേ, ഇതിന്റെ അകത്തും എന്നെ തുറന്നു വിടുമോ നബിയേ? ഇന്നലീ ഔലാദൻ അർളഅതു, എനിക്ക് മക്കളുണ്ട് നബിയേ, ഞാൻ അവർക്കൊന്ന് മുലപ്പാല് കൊടുത്തിട്ട് മടങ്ങി വരാൻ നബിയേ, എനിക്ക് മക്കളുണ്ട്, അതുകൊണ്ട് ഞാൻ അവർക്ക് പാല് കൊടുത്തിട്ട് മടങ്ങി വരാൻ നബി എന്ന് അഴിച്ചു വിടണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്. അള്ളാന്റെ ഹബീബ് വേട്ടക്കാരനോട് പറഞ്ഞു, പാവമല്ലേ, ഒന്ന് അഴിച്ചു വിട്ടേരെ. നമ്മുടെ ഹബീബ് അങ്ങനെ ആരോടും വെറുപ്പില്ലാത്ത പ്രവാചകൻ. അബൂജഹൽ പനി പിടിച്ച് കിടക്കുന്നു പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ കാണാൻ പോയി. ആ സമയത്ത് അബൂജഹൽ ചെയ്ത പരിപാടി എന്താ? വലിയൊരു കള്ളക്കുഴിയെടുത്തിട്ട് എന്നിട്ട് അതിന്റെ മുകളിൽ പുല്ലുകൾ കൊണ്ട് മറച്ചു വെച്ചു. എന്നിട്ട് ശത്രുക്കളോട് പറഞ്ഞു, മുഹമ്മദ് എന്നെ കാണാൻ വേണ്ടി വരുമ്പോ അവൻ നടന്നു വരുമ്പോ ഈ കുഴിക്കകത്ത് വീഴും, വീഴുമ്പോ നിങ്ങൾ കല്ല് പറക്കി എറിഞ്ഞ് മുഹമ്മദിനെ കൊല്ലണം, എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കരുത്. അബൂജഹൽ അങ്ങനെ വലിയ കുഴിയെടുത്തു. ഒരാൾ വന്ന് പറഞ്ഞു, നബിയെ, അബൂജഹൽ സുഖമില്ലാതെ കിടക്കാണ്. എത്ര പ്രാവശ്യം പ്രവാചകനെ കല്ലെറിഞ്ഞു, എത്ര പ്രാവശ്യം പ്രവാചകനെ കുറ്റപ്പെടുത്തി. ആ അബൂജഹൽ സുഖമില്ലാതെ കിടക്കുന്നെന്നറിഞ്ഞപ്പോ അള്ളാന്റെ റസൂലും നടന്നു വരികയാ. മന്ദസ്മിതമായി മധുമൊഴി തീർത്തൊരു പോവേ മഹ്മൂദേ, മാണിക്യം മരതകം നാണിക്കുന്നുള്ളൊരു ചേലേ പനി നീരേ. അള്ളാന്റെ റസൂലിന്റെ പ്രകാശമുള്ള പരിശുദ്ധ പൂമുഖവുമായി ലോകത്തിന്റെ നായകൻ നടന്നു വരികയാ. അബൂജഹലിനെ കാണാൻ വേണ്ടി നടന്നു വരികയാ. അബൂജഹൽ കുഴിച്ചിട്ടിരിക്കുന്ന കുഴിയുടെ അടുത്തെത്തി. ശത്രുക്കളൊക്കെ ഒളിച്ചിരിക്കാ വലിയ കല്ലുവാട്ട്. കുഴിയുടെ അടുത്തെത്തിയപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കൈ കാണിച്ചിട്ട് നമ്മൾ വിചാരിക്കും ബുക്കും പേപ്പറും ചോദിക്കാനായിരിക്കും എന്നല്ല. അള്ളാഹുവിന്റെ നബിയെ മതി, തിരിച്ചു പോണം, ഇവിടെ ഇനി കാലെടുത്ത് വെച്ചാ കുഴിയാണ്, അങ്ങ് വീണുപോകും. അള്ളാന്റെ റസൂൽ അപ്പോഴേ തിരിച്ചു പോയി. ജിബ്രീൽ പറഞ്ഞ പിന്നെ അതിനപ്പുറമില്ലല്ലോ. അബൂജഹൽ ജനലിലൂടെ ഇങ്ങനെ നോക്കിയിരിക്കാന്ന് റസൂലുള്ള പറയണത് ഇപ്പൊ വീഴും ഇപ്പൊ വീഴും എന്ന് പറഞ്ഞു. നബി തങ്ങൾ തിരിച്ചു പോയപ്പോ അബൂജഹൽ ആവേശമായി മുഹമ്മദേ പോകല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഓടി വന്ന പാവപ്പെട്ട കേട്ടിനകത്ത് വീണു. വീണ ഉടനെ മറ്റൊരു വിചാരിച്ച് മുഹമ്മദാ വീണെന്ന് പറഞ്ഞ് എറിയും തുടങ്ങി. ആ സമയത്ത് അബൂജഹൽ പറഞ്ഞു, ഞാൻ മുഹമ്മദല്ല, ഞാൻ അബൂജഹലാന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, അബൂജഹൽ ഞങ്ങളോട് പറഞ്ഞതാ, നീ അങ്ങനെ പലതും പറയും, ഒരു രക്ഷയില്ല പറഞ്ഞ് എറിഞ്ഞു തുടങ്ങി. അവസാനം ഇവര് കയറ് കെട്ടിയിട്ട് അബൂജഹലിനെ വലിച്ചു കയറ്റാൻ തുടങ്ങി. അബൂജഹൽ കരയെത്താറാവുമ്പോ കയറ് പൊട്ടി തറ വീഴും. അവസാനം അബൂജഹൽ പറഞ്ഞെന്താണെന്നറിയോ? മുഹമ്മദിനെ വിളിച്ചു കൊണ്ടുവാ. അതുകൊണ്ടാണ് അബൂജഹലിന് അങ്ങനെ ഒരു മരണം അള്ള കൊടുത്തത്. അബൂലഹബായിരുന്നെങ്കിൽ പറയൂല. അബൂജഹൽ പറഞ്ഞു, മുഹമ്മദിനെ കൊണ്ടുവന്നല്ലാതെ എനിക്കിനി ഇവിടെ നിന്ന് കയറാൻ പറ്റൂല.
അവര് പറഞ്ഞു, മുഹമ്മദിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് പറയണം? മുഹമ്മദിന്റെ കൈ ഇങ്ങോട്ട് നീട്ടിത്തരാൻ പറഞ്ഞാൽ മതി, അത് നീണ്ടോളും, കയറൊന്നും വേണ്ട. ആരാ പറയുന്നതാരാ? അബൂജഹലിന്റെ ബുദ്ധി പോലുമില്ലാത്ത പുത്തൻവാദികളെ പഠിച്ചോ. അബൂജഹലിന്റെ തലച്ചോറിലെ വെള്ളം പോലുമില്ലാത്ത ലോകത്തെ പുത്തൻവാദികളെ പഠിച്ചോ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയൊന്ന് നീട്ടിത്തരുമോ എനിക്ക് പിടിച്ച് കയറി വരാൻ? അബൂജഹലാ പറഞ്ഞത്. അബൂജഹലാ പറഞ്ഞു, കൈയൊന്ന് നീട്ടിത്തരുമോ നബിയെ? അള്ളാന്റെ റസൂൽ കൈ നീട്ടി, കൈ നീണ്ടു നീണ്ടു വന്ന് അബൂജഹൽ അതിൽ പിടിച്ച് കയറാൻ നേരത്ത് അള്ളാന്റെ റസൂൽ ചോദിച്ചു, കര വന്നാൽ നീ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. കേറി വന്നാൽ അതുമിനു ബി അബാജഹൽ, എന്നെ കൊണ്ട് വിശ്വസിക്കോ? അബൂജഹൽ പറഞ്ഞു, എപ്പോ വിശ്വസിക്കുമെന്ന് ചോദിച്ചാൽ മതി. എപ്പോ വിശ്വസിക്കുന്നു? ഇത്രയും വലിയ കുഴിയെന്ന് കേട്ടാ പിന്നെ വിശ്വസിക്കൂലേ? മുകളിലെത്തിയപ്പോ അബൂജഹൽ പറയാ, ഭയങ്കര മേജിക്കാണല്ലോ മുഹമ്മദ്, ഇന്നത്തെ പരിപാടി കൊള്ളാം, അപ്പൊ ഞാൻ ബിരിയാണ് എന്ന് പറഞ്ഞ അബൂജഹൽ ഒറ്റോട്ടം. വിശ്വസിക്കൂല അവൻ, അവൻ അസൂയ. പക്ഷേ അവിടെ പോലും അള്ളാഹുവിന്റെ റസൂൽ കടന്നു വന്നില്ലേ, കാണാമെന്നില്ലേ? അതുകൊണ്ട് ഈ മാൻപേടയുടെ സങ്കടം അള്ളാന്റെ റസൂൽ വേട്ടക്കാരനോട് പറഞ്ഞു. വേട്ടക്കാരൻ പറഞ്ഞു, ഇത് മനുഷ്യനല്ല മൃഗമാണ്, ഇതിനെ തുറന്നു വിട്ട് ആ കുഞ്ഞിന് പാല് കൊടുത്തിട്ട് തിരിച്ചു വരുമെന്ന് പറയുമ്പോ തുറന്നു വിടാൻ ഞാനത്ര മണ്ടനൊന്നുമല്ല മുഹമ്മദ്, നീ നിന്റെ പണി നോക്കിയപ്പോ അല്ലെങ്കിൽ തന്നെ നിനക്ക് ഭ്രാന്തെന്ന് എല്ലാവരും പറയാം, ഞാനൂടിയുള്ളൂ പറയാം. മുഹമ്മദ് പറഞ്ഞു, അത് തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ നിന്റെ അടിമയാണ്, എന്നെ എന്തും ചെയ്തു. ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്റെ ഈ സമുദായത്തിന്റെ ശബ്ദം ശ്രവിക്കുന്ന മാണിക്കോത്തുള്ള ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളെ, നിങ്ങളെ ഞാൻ ബഹുമാനിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നേതാവിന് ഇതുപോലെ മധുരമുള്ള ഒരു ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റോ? അള്ളാന്റെ റസൂല് പറയാ, മാൻപേട മടങ്ങി വന്നില്ലെങ്കിൽ എന്നെ നീ എടുത്തോ, എന്തും ചെയ്യാം, നിനക്കെന്നെ എന്തും ചെയ്യാം. വേടം പറഞ്ഞു, മുഹമ്മദേ വേണോ, നല്ല ഗ്ലാമറുള്ള ശരീരമാ, എന്തിനാ എന്റെ കയ്യിൽ തന്നെ പാഴാക്കുന്നേ, ഞാൻ അടിമച്ചന്തയിൽ കൊണ്ടുപോയി നിന്നെ കച്ചവടം ചെയ്യും. അള്ളാന്റെ റസൂൽ പറഞ്ഞു, കുഴപ്പമില്ല. മാൻപേടയോട് ചോദിച്ചു, നീ മടങ്ങി വരുമോ? പുന്നാര നബിതങ്ങളോട് മാൻപേട പറഞ്ഞു, ഞാൻ മടങ്ങി വരും. മാൻപേടയെ തുറന്നു വിട്ടു. മരുഭൂമിയിലൂടെ ചുട്ടുപൊള്ളുന്ന മണൽത്തരികളെ ചവിട്ടി വേദനിപ്പിക്കാതെ ഓടിപ്പോവുകയാണ് മാൻപേട. വേട്ടക്കാരൻ പറഞ്ഞു, ആ ഓട്ടം കണ്ടാൽ അത് തിരിച്ചു വരുമെന്ന് തോന്നുന്നുണ്ടോ മുഹമ്മദേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, നോക്കാം. പോയിട്ട് കുറെ സമയമായി, മാൻപേട തിരിച്ചു വന്നില്ല. വേട്ടക്കാരൻ അള്ളാന്റെ റസൂലിന്റെ തോളത്തേക്ക് കൈയിട്ടുകൊണ്ട് പറഞ്ഞു, മുഹമ്മദേ, ആ മാൻപേടയ്ക്ക് പകരമായി നിന്നെ ഞാൻ കൊണ്ടുപോവുകയാ. ഇത് പറയുമ്പോ അള്ളാന്റെ റസൂലതാ മരുഭൂമിയുടെ അകലത്തേക്ക് വിരൽ ചൂണ്ടുകയാ. സുബ്ഹാനല്ലാഹ്, മക്കൾക്ക് പാല് കൊടുത്തിട്ട് സന്തോഷം പോലും മാറാതെ ബഹുമാനപ്പെട്ട പ്രവാചകന് കൊടുത്ത വാക്ക് പാലിക്കാൻ അകലത്തിരുന്ന് മാൻപേട ഓടി വരികയാണ്. ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല, വടിയിൽ നിന്ന് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. എന്റെ ഹബീബിന്റെ ശരീരത്തില് ഞാൻ കാരണം ഒരു പോറല് പോലും ഏൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാൻപേട തളർന്ന് തളർന്ന് ഓടി വന്ന് റസൂലുള്ളാഹിയുടെ മുമ്പ് വന്നപ്പോ രണ്ട് കയ്യും ഇങ്ങനെ കൂട്ടിക്കാണിച്ചിട്ട് മാൻപേട പൊട്ടിക്കരയുമ്പോ മൃഗങ്ങളെ പോലെ മനസ്സുള്ള ആ വേട്ടക്കാരനില്ലേ, തന്റെ വലയും തന്റെ ആയുധങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ലോകത്തിന്റെ നായകന്റെ മുമ്പ് ഇരുന്നു കൊണ്ട് പറയുകയാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. ഈ മൃഗം തിരിച്ചറിഞ്ഞ പോലെ അങ്ങേ എന്തിനാണ് ഞാൻ തിരിച്ചറിയാതെ പോകുന്നത്? അതുകൊണ്ട് എനിക്ക് മാൻ വേണ്ട, ഒട്ടകം വേണ്ട, പുലി വേണ്ട, കടുവ വേണ്ട. നബിയേ, ഇന്നു മുതൽ ഞാൻ വേട്ടയ്ക്ക് പോകുന്നില്ല, എനിക്കങ്ങ് മതി നബിയേ, ലോകത്തിന്റെ നായകരെ എനിക്ക് അവിടുത്തെ മതി നബിയേ, അവിടുത്തെ സ്നേഹം മതി റസൂലേ, അവിടുത്തെ പൊരുത്തം മതി നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ കാൽക്കൽ വീണുകൊണ്ട് ഷഹാദത്ത് കലിമ പറഞ്ഞു പോരെങ്കിൽ ഈ പ്രവാചകനെ നമുക്ക് വേണ്ടേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ